ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, മാതൃപാദേ എന്ന എട്ട് നോമ്പ് ധ്യാന ചിന്തകളുടെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് ആദരപൂർവം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സുപ്രസിദ്ധ സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ സുധാമൂർത്തിയുടെ ഉള്ളിൽ നിന്നുള്ള ഉറവകൾ എന്ന പേരിലുള്ള പുസ്തകത്തിൽ അവർ കഥകൾക്ക് പിന്നിലെ കഥ എന്ന പേരിൽ പറയുന്ന ഒരു കാമ്പുള്ള കാര്യമുണ്ട്. എന്താണെന്നോ, അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയായിട്ട് ആ സുധാമൂർത്തി മാറ്റപ്പെടാൻ കാരണമായി തീർന്ന അവളുടെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ. യാത്രയൊക്കെ കഴിഞ്ഞു വരുമ്പോൾ അമ്മ പറയും പോലും, ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞില്ലേ, നീ പോയി ഇന്നത്തെ യാത്രയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ എഴുതി വെക്ക്. ഇന്നെഴുതിയില്ല നാളെ എഴുതാമെന്ന് കരുതിയാൽ ഇന്നത്തെ ഓർമ്മകൾ പലപ്പോഴും മറന്നു പോകാൻ സാധ്യതയുണ്ട്. കുഞ്ഞിലെ അമ്മ ഇങ്ങനെ പറയുമ്പോൾ സുധാമൂർത്തി പറയുന്നത് അമ്മയെ അവഗണിക്കാനായിരുന്നു താല്പര്യം പോലും. പക്ഷേ നാളെ എഴുതാമെന്ന് അമ്മയോട് പറയുമ്പോൾ അമ്മ പറയുന്ന മറുപടിയുണ്ട്, എന്നാൽ അത്താഴവും നാളെ കഴിക്കാം. അത്താഴം ഇന്ന് കഴിക്കാൻ കിട്ടാൻ വേണ്ടി അമ്മയുടെ സ്നേഹപൂർവമായ നിർബന്ധത്തിൻ്റെ പേരിലാണ് പോലും അവർ എഴുതാൻ തുടങ്ങി. സ്നേഹമുള്ളവരെ, അറിയപ്പെടുന്ന എഴുത്തുകാരിയായി സുധാമൂർത്തി മാറിയതിൻ്റെ പിന്നിൽ അറിയപ്പെടാതെ നിൽക്കുന്ന അവരുടെ ഒരമ്മയുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. എന്തുമാത്രം സ്നേഹമാണ് ഓരോ അമ്മമാരും ലോകത്തിന് നൽകുന്നത്. ഓരോ മനുഷ്യൻ്റെയും വിജയത്തിന് പിന്നിലേക്ക് കൈപിടിച്ച് നടത്തുന്ന അമ്മയെന്നുള്ള ഒരു സ്നേഹ സാന്നിധ്യത്തെക്കുറിച്ച് നമ്മൾ മറന്നു പോകാനായിട്ട് പാടില്ല. ഓരോരുത്തരും ജീവിതത്തിൽ പങ്കുവെക്കുന്ന ഓർമ്മകൾ എത്ര സുന്ദരമാണ്. കഴിഞ്ഞ ദിവസം അനുഗ്രഹീത കലാകാരനായ പ്രിയപ്പെട്ട നടൻ ബേസിൽ ജോസഫ് പറഞ്ഞു, പരിശുദ്ധ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ബേസിൽ കുഞ്ഞായിരുന്നപ്പോൾ ഒരു മത്സരത്തിൽ തോറ്റുപോയിട്ട് അവനെ വിളിച്ചാശ്വസിപ്പിച്ചു, ഇനിയും വേദികളുണ്ട്, അടുത്ത പ്രാവശ്യം ജയിക്കാമെന്ന്. വീണ്ടും ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് സ്വീകരണം നൽകുന്ന വേദിയിൽ മുഖ്യ അതിഥിയായി മുഖ്യ പ്രഭാഷണം നടത്താൻ പറ്റിയപ്പോൾ ശ്രേഷ്ഠ ബാവ നൽകിയ ആ സ്നേഹപൂർവമായ പിന്തുണയായിരുന്നു എന്ന് അനുഗ്രഹീത കലാകാരൻ പ്രിയപ്പെട്ട നടൻ ബേസിൽ ജോസഫ് ഓർമ്മപ്പെടുത്തുകയാണ്. സുധാമൂർത്തി എഴുത്തുകാരിയായതിൻ്റെ പിന്നിൽ അറിയപ്പെടാതെ നിൽക്കുന്ന സുധാമൂർത്തിയുടെ അമ്മ ആരുടെയെങ്കിലും ഒക്കെ ജീവിതത്തെ അറിയപ്പെടുന്നതാക്കി തീർക്കാനും അങ്ങനെ അറിയപ്പെടാതിരിക്കാനുമുള്ള ഒരനുഭവം. എത്രയോ അമ്മമാരാണ് മക്കളുടെ വിജയത്തിന് പിന്നിൽ ആരും അറിയാതെ ഈ ഭൂമിയിൽ നിലകൊള്ളുന്നു. മനോഹരമായി പഴുത്ത് പാകമായി നിൽക്കുന്ന ഒരു ഫലത്തിന് അങ്ങനെ ആയിരിക്കാൻ കാരണമായി തീരുന്നത് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന പച്ചിലകളാണ്. ഈ നോമ്പിൻ്റെ മനോഹരമായ ദിവസം മക്കൾക്ക് വേണ്ടി ജീവൻ ബലിയായിത്തീരുന്ന ഒരമ്മയെ ഓർക്കുക. അമ്മയെപ്പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതത്തെ ബലിയാക്കി തീർക്കുവാനും ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തി വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.